Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് N H M National Health Mission Kozhikode ജില്ലയിലെ വേക്കൻസികളാണ് നോക്കുന്നത്. ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇന്ന് വന്ന വേക്കൻസിയാണ്. പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണി വരെയാണ് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നത്. സീനിയർ ട്രീറ്റ്മെന്റ് സൂപ്പർവൈസർ, അതായത് സാനിറ്ററി ഇൻസ്പെക്ടർ കോഴ്സൊക്കെ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. കമ്പ്യൂട്ടർ നോളജ് വേണം. Staff nurse palliative care, M L S P, clinical psychologist, development therapist Anuyathra, special educator, ഇത്രയാണ്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. So first one, senior treatment supervisor, bachelor's degree or recognised sanitary inspector course, certificate course in computer operation, minimum two months, permanent two wheeler driving licence വേണം. അപ്പോൾ ഡ്രൈവ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം, ടു വീലർ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. സ്കൂട്ടിയും മതി, സ്കൂട്ടി ഉള്ളവർക്ക് ലേഡീസിനാണെങ്കിൽ അപ്ലൈ ചെയ്യാം. Preferential qualification health visitors course, diploma in social work, അതൊക്കെ പ്രിഫറൻഷ്യൽ ആണ്. അത് കുറച്ചും കൂടെ സാധ്യതയുണ്ടെന്നേ ഉള്ളൂ. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം ഉള്ളത്. സോ സീനിയർ ട്രീറ്റ്മെന്റ് സൂപ്പർവൈസർ, അതെനിക്ക് തോന്നുന്നത് നിങ്ങൾ കമ്മ്യൂണിറ്റിയിലൊക്കെ പോകേണ്ടി വരും, അതുകൊണ്ടാണ് സൂപ്പർവൈ ടു വീലർ വേണമെന്ന് പറയുന്നത്. അടുത്ത സ്റ്റാഫ് നേഴ്സ് പാലിയേറ്റീവ് കെയർ ആണ്. B S C nursing G N M, K N M C registration, B C C P N certificate, ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം. നാൽപ്പത് വയസ്സിന് താഴെയാണ് age limit. M L S P mid level service provider, Keralam ആകമാനം M L S P staff നേഴ്സിന് ആവശ്യമുണ്ട്. എല്ലാ ജില്ലയിലും വിളിക്കും. ഓരോ ജില്ലയിലും ഇന്ന ജില്ലയിൽ വിളിക്കുമ്പോൾ എനിക്ക് കമന്റ് ചെയ്ത് ചോദിക്കാറുണ്ട്. എല്ലാ ജില്ലയിലും വിളിക്കും. ഇപ്പൊ കോഴിക്കോടാണ് വിളിച്ചിരിക്കുന്നത്. ബി എസ് സി നഴ്സിംഗ് അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞ് വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. K N M C registration വേണം. ഇരുപത് അഞ്ഞൂറാണ് ശമ്പളം തുടക്കത്തിൽ കിട്ടുന്നത്. വിത്ത് ട്രാവലിംഗ് അലവൻസ് ഉണ്ട്. നാൽപ്പത് വയസ്സിൽ താഴെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അടുത്തത് special educator, degree in any subject. Special educator degree ഏത് സബ്ജക്റ്റിലാണ് ഡിഗ്രി വേണം. പിന്നെ ബി എഡ്, പിന്നെ one year experience. B Ed കഴിഞ്ഞ് സ്കൂളിലൊക്കെ വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളതെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അപ്പം നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബി എഡ് ഒക്കെ കഴിഞ്ഞ് വൺ ഇയർ ടീച്ചിങ് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ള ആളുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. അവർക്ക് ഇരുപതിനായിരം രൂപ ശമ്പളം ഉണ്ടാവും. അത് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഡെവലപ്മെന്റൽ തെറാപ്പിസ്റ്റ്, ഇത് കോഴിക്കോട് ജില്ലയിലാണ് ഈ ജോലി കിട്ടുന്നത് കേട്ടോ. അതുകൂടെ നിങ്ങൾ ഓർക്കുക. ഈ M L S P staff nurse ഒക്കെ ജോലി വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. Degree in any subject and P G diploma in clinical child development, diploma in clinical child development, One year in newborn follow up clinic experience ചോദിക്കുന്നുണ്ട്. ഇരുപതിനായിരം രൂപയാണ് ശമ്പളം വന്നിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് degree in any subject and P G diploma in clinical child development. നാൽപ്പത് വയസ്സിൽ താഴെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. അടുത്ത clinical psychologist, M S C or M Phil in clinical psychology. നിങ്ങൾക്ക് എം എസ് സി സൈക്കോളജി ഉണ്ടെങ്കിൽ അപേക്ഷിക്കാം. വൺ ഇയർ എക്സ്പീരിയൻസ് വേണം. മുപ്പത്തി ആറായിരം രൂപയാണ് ശമ്പളം. നിങ്ങൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ചു മണിക്ക് മുന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഗൂഗിൾ ഫോമിൽ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് ആ ഒരു സൈറ്റിന് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുക്കാം. നിങ്ങൾക്ക് അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓരോന്നും അപേക്ഷിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ ജോലി ആവശ്യമില്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ കൂട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആർക്കെങ്കിലും ഈ ജോലി ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇത് അവർക്ക് ഉപകാരപ്രദമാകും. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി, ജെ പി എച്ച് എൻ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യാവുന്നതാണ്. വരുന്ന ജെ പി എച്ച് എൻ എക്സാമിന് വേണ്ടി ഇപ്പോഴേ നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ്. അപ്പൊ അതിന്റെ ഫുൾ കോഴ്സ് നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുടെ കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. അതുപോലെ വരുന്ന ആർ ആർ ബി, വരുന്ന Kerala P S C D H S എക്സാമിന് തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടി ലൈവ് ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അതിനും ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇത്തരത്തിലുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയും ക്ലാസ്സുകൾ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. Don't forget to share your friends to this video. അവർ ജോലിക്ക് വേണ്ടി ചിലപ്പം അവർ ഈ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടാകാം. ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇത്രേ ഉള്ളൂ video. Thank you, all the best, take care.